Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിൽ അഖ്ലാഖ് എന്ന വിഷയമാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. ആറ് ചോദ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക, ഉത്തരങ്ങൾ വായിച്ച് നോക്കി ഓരോന്നിനോടും യോജിക്കുന്ന ഉത്തരങ്ങൾ ഉത്തരം എഴുതാനുള്ള സ്ഥലത്തേക്ക് എടുത്ത് എഴുതാണ് വേണ്ടത്. ഇവിടെ ഉത്തരങ്ങൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. എന്തൊക്കെയാണ്? വ്യഭിചാരം, ക്ഷമ, അയ്യൂബ് നബിയുടെ മോഷണം, കൊലപാതകം, ലജ്ജ. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ചോദ്യം വായിച്ചിട്ട് ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം അസ്സരിഖത്തു. സരിഖത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ അർത്ഥം അവിടെ ഉണ്ട്. നമ്മൾ നേരത്തെ വായിച്ചപ്പോൾ കണ്ടു, മോഷണം. സരിഖത്ത് എന്ന് പറഞ്ഞാൽ മോഷണം. അപ്പോൾ നമുക്ക് മോഷണം എന്നെഴുതാം, മോഷണം. രണ്ടാമത്തത് അൽ ഖത്ലു. അൽ ഖത്ലു എന്ന് പറഞ്ഞാൽ എന്താണ്? അതിതാ അതിൻ്റെ താഴെ കൊലപാതകം. അൽ ഖത്ലു കൊലപാതകം. അതിൻ്റെ അർത്ഥങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തത് അസിന. സിന എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താ അത് ആദ്യം കൊടുത്തിട്ടുണ്ട്, വ്യഭിചാരം എന്നാണ്. അസിന വ്യഭിചാരം. ഇനി നാലാമത്തത് ഈമാനിൻ്റെ ഭാഗം. ഈമാനിൻ്റെ ഭാഗമാണ് എന്ത്? എന്താ ഇതാണ് നാലാമത്തെ ഉത്തരം, ലജ്ജയാണ് അല്ലേ? ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ്, നമ്മൾ പഠിച്ചേക്കണല്ലോ. അപ്പോൾ ലജ്ജയാണ് അതിൻ്റെ ആൻസർ. അഞ്ചാമത്തത് ഈമാനിൻ്റെ പകുതിയാണ്. ഈമാനിൻ്റെ പകുതി ഏതാണ്? അതിതാ ക്ഷമയാണ്. അസ്സബ്റു നിസ്ഫുൽ ഈമാൻ എന്ന് പഠിച്ചല്ലോ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണെന്ന്. അപ്പോൾ ഈമാനിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞത് ലജ്ജയാണ്, ഈമാനിൻ്റെ പകുതിയാണ് എന്ന് പറഞ്ഞത് ക്ഷമയാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ശ്രദ്ധിക്കണേ. ഇനി ആറാമത്തത് വീട് കത്തിച്ചാമ്പലായി. അള്ളാഹു താല ഒരു നബിയെ പരീക്ഷിച്ചതിൽപ്പെട്ടൊരു പരീക്ഷണമാണ് വീട് കത്തിച്ചാമ്പലായി. ഏത് നബിയുടെയാണത്? ഇതാണ് അതിൻ്റെ ആൻസർ, അയ്യൂബ് നബിയുടെ. അത് മാത്രമല്ല വേറെയും കുറേ പരീക്ഷണങ്ങൾ നേരിട്ടൊരു പ്രവാചകനാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അയ്യൂബ് നബിയുടെ എന്ന ആൻസർ എഴുതാം. ഇനി രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തത് എന്താണ്? ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? ചെറിയൊരു വാക്കും കൂടി ചേർക്കാണ്ട് ബി ഗൈരി ഹിസാബ് എന്നാണ് ചേർക്കേണ്ടത്. ബി ഗൈരി ഹിസാബ് അല്ലെ? ഇന്നമാ യുവഫ സ്വാബിറൂന ബി അജ്റഹും ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബി ഗൈരി ഹിസാബ്. ഇങ്ങനെ ആയത്ത് ഹദീസുകളൊക്കെ വരുമ്പോൾ അർത്ഥം കൂടി കൂടെ പഠിക്കുക. അർത്ഥം എഴുതാൻ വേണ്ടി ചോദിക്കുകയാണെങ്കിൽ നമുക്ക് എഴുതാലോ. എന്താണ് അതിൻ്റെ അർത്ഥം? ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു കണക്കില്ലാത്ത പ്രതിഫലം നൽകും. അപ്പോൾ അതും കൂടി എൻ്റെ കൂടെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത. ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം എന്നല്ല പഠിച്ചത് അല്ലേ? എൻ്റെ മയ്യത്ത് പൊതുജനം കാണാത്ത രൂപത്തിൽ കൊണ്ടുപോകണം. അപ്പോൾ അതവിടെ ചേർത്ത് കൊടുക്കാം. മൂന്നാമതായിട്ടെന്താ? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ്. വെറുക്കപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ മനസ്സിൻ്റെ ഉള്ളെന്ന് പറയുന്ന ഒരു ഉൾപ്രേരണയാണ് എന്ത്? ലജ്ജ. നമ്മൾ പുസ്തകത്തിൽ എങ്ങനെ പഠിച്ചത്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ലജ്ജ എന്ന് പറയാം എന്നല്ലേ നമ്മൾ പഠിച്ചത്. അപ്പോൾ അതങ്ങനെ തന്നെ എഴുതാം. അപ്പോൾ അത് പൂർത്തിയായി. ഇനി നാലാമത്തെ എന്താണ്? ലാ ഈമാന ലിമൻ ഡാഷ്. ലാ ഈമാന ലിമൻ എന്താണ് അവിടെ ചേർക്കുന്നത്? ലാ ഹയാ ലഹു എന്നാണ്. ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. അർത്ഥം കൂടി പഠിക്കുക, ലജ്ജയില്ലാത്തവന് ഈമാനും ഉണ്ടാവുകയില്ല എന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസാണ് ലാ ഈമാന ലിമൻ ലാ ഹയാ ലഹു. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് രണ്ടെണ്ണം വീതം എഴുതാം എന്നാണ്. കുറച്ച് ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ രണ്ട് ഉത്തരങ്ങളായിട്ടാണ് എഴുതി കൊടുക്കേണ്ടത്. അതിലിവിടെ ഒന്നാമത്തെ ചോദ്യം സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. നമ്മൾ പിന്നെ ആദ്യത്തെ പാഠത്തിൽ തന്നെ സൽസ്വഭാവത്തിൽപ്പെട്ട കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണമാണ് ഇത് ഇവിടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. ചിലപ്പോൾ രണ്ടെണ്ണം ചോദിക്കാം, ചിലപ്പോൾ ഒന്നേ ചോദിക്കുള്ളൂ, മൂന്നെണ്ണം ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ മുഴുവനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? നാലാമത്തെ പേജിലുണ്ട്. സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ നിൻ്റെ ഓർമ്മയിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക, നന്ദിയുള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക, മാതാപിതാക്കൾ ഗുരുനാഥർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം ഇതാണ്. നന്മ അധികരിപ്പിക്കുക, നന്മ അധികരിപ്പിക്കുക. പിന്നെ അടുത്തൊന്ന് നല്ല വാക്ക് പറയുക. നല്ല വാക്ക് പറയുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം എഴുതി. ഇനി രണ്ടാമത്തത് മനസ്സിൻ്റെ രോഗങ്ങളാണ്. മനസ്സിൻ്റെ രോഗങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? മനസ്സിൻ്റെ രോഗങ്ങൾ പേജ് നമ്പർ പിന്നെ എട്ടാമത്തെ പേജ് തുറന്നു നോക്കിയാൽ അതിൻ്റെ ആൻസർ കാണാം. എട്ടാമത്തെ പേജിൽ മനസ്സിൻ്റെ രോഗങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? അസൂയ, അഹങ്കാരം, അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം എന്നിവയാണ് മനസ്സിൻ്റെ തുടങ്ങിയവയാണ് മനസ്സിൻ്റെ രോഗങ്ങളെന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ ആദ്യത്തെ രണ്ടെണ്ണം ഇതാണ്, അസൂയ പിന്നെ അഹങ്കാരം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അസൂയ, അഹങ്കാരം എന്ന് ഞാൻ ഇവിടെ എഴുതി. ഇനി മൂന്നാമത്തത് മനുഷ്യനുണ്ടാകുന്ന പരീക്ഷണങ്ങൾ. മനുഷ്യനെ അള്ളാഹു പല കാര്യങ്ങൾ കൊണ്ടും പരീക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണ് പരീക്ഷണങ്ങൾ? ഒന്ന് ഭയം അല്ലേ? ഭയം, വിശപ്പ്, രോഗം, സാമ്പത്തിക നഷ്ടം, ശാരീരിക നഷ്ടം, ഇതൊക്കെയാണ്. അപ്പോൾ ഏത് എഴുതാ? ഞാനിവിടെ രണ്ടെണ്ണം എഴുതി, ഭയം, വിശപ്പ്. ഇനി നാലാമതൊരു ആക്ടിവിറ്റി ഇവിടെ വന്നിട്ടുള്ളത് ഉത്തരമെഴുതാം എന്നാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ചോദ്യം നോക്കൂ. അള്ളാഹു ഒരാളെ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്തു ചെയ്യും എന്നാണ്. ഒരാൾ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ എന്താണ് ചെയ്യുക? അവനിൽ നിന്ന് ലജ്ജയെ അള്ളാഹു ഊരിയെടുത്ത് കളയുമെന്നാണ്. അവനിൽ നിന്ന് ലജ്ജയെ അള്ളാഹു ഊരിയെടുത്ത് കളയും. അതാണ് എൻ്റെ ആൻസർ. അവനിൽ നിന്ന് ലജ്ജയെ അള്ളാഹു ഊരിയെടുത്ത് കളയും. ഇനി രണ്ടാമത്തത്, അശ്ലീല സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ ഉണ്ടാവുകയില്ല ആരിൽ നിന്ന്? അശ്ലീല മോശമായ സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ ഉണ്ടാവുകയില്ല ആരിൽ നിന്ന്? അതിൻ്റെ ആൻസർ ഇതാ, ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന്. നമ്മളങ്ങനെ പഠിച്ചിട്ടുണ്ട്, ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന് അശ്ലീല സംസാരങ്ങളോ വൃത്തികെട്ട പദപ്രയോഗങ്ങളോ ഉണ്ടാവുകയില്ല. അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെ എഴുതാം? ലജ്ജയുള്ള ഒരു മുഅ്മിനിൽ നിന്ന് എന്ന് എഴുതാം. മൂന്നാമത്തെ ചോദ്യം എന്താ? കേട്ടതെല്ലാം പറയരുത്. എന്തുകൊണ്ട്? കേട്ട കാര്യങ്ങൾ എവിടുന്ന് എങ്ങനെ കേട്ടാലും അതൊക്കെ പറയരുത്. എന്താണ് കാരണം? എന്തുകൊണ്ടാണ് അങ്ങനെ പറയരുത് എന്ന് പറയാൻ കാരണം? അതിൻ്റെ ആൻസർ അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട് എന്നാണ്. അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്, അതുകൊണ്ട് കേട്ടതെല്ലാം പറയരുത് എന്നർത്ഥം. അതിൽ കളവ് വന്ന് ചേരാനിടയുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? വിപത്തുകൾ സംഭവിച്ചാൽ എന്ത് ചൊല്ലണം? നമുക്കൊരു ബുദ്ധിമുട്ട് ഇടങ്ങറുകളൊക്കെ സംഭവിച്ചാൽ നമ്മൾ എന്താണ് ചെയ്യ ചൊല്ലേണ്ടത്? എന്താണ്? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അഞ്ചാമത്തത്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇത് ആരെ സംബന്ധിച്ചാണ് കുറ്റം തുടക്കക്കാരനാണെന്ന് നബി തങ്ങൾ പറഞ്ഞത്? ആരെ സംബന്ധിച്ച്? അതിൻ്റെ ഉത്തരതാണ്, രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ. രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരാൾ രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റേയാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ എന്ന് ആൻസർ എഴുതാം. ഇനി അഞ്ചാമതായിട്ടൊരു ആക്ടിറ്റ്യൂഡ് വന്നിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ രണ്ട് ഹദീസുകളുണ്ട്. ഒരു ഒരായത്തും ഒരു ഹദീസുമാണുള്ളത്. ഒന്നാമത്തത് ഖദ് അഫ്ലഹ ഡാഷ് വഖദ് ഡാഷ് ദസ്സാഹ എന്നാണ് അല്ലേ? എന്താണ് നമുക്കറിയാം, ഖദ് അഫ്ലഹ മൻ സക്കാഹ എന്നാണ് ആദ്യം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ, അതാണ് കൂട്ടിക്കൊടുക്കേണ്ടത്. വഖദ് ഖാബ മൻ ദസ്സാഹ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. അടുത്തത് രണ്ടാമത്തത് അൻ തഅബുദല്ലാഹ ഡാഷ് ഫഇല്ലം ഡാഷ് ഫഇന്നഹു യറാക. അൻ തഅബുദല്ലാഹ എന്താണ്? കഅന്നക തറാഹു എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. കഅന്നക തറാഹു ഫഇല്ലം കഴിഞ്ഞിട്ട് തക്കുൻ തറാഹു എന്ന് ചേർക്കണം. തക്കുൻ തറാഹു. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തക്കുൻ തറാഹു ഫഇന്നഹു യറാക. അതിൻ്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കുക. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ അല്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. അപ്പോൾ അർത്ഥം കൂടി പഠിച്ചു വെച്ചാൽ പൂരിപ്പിക്കാനല്ലാതെ അർത്ഥം ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അർത്ഥം ചെയ്താലോ. എന്താണ്? നിശ്ചയം ഖൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. പിന്നെ അതേപോലെ അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ ഇബാദത്ത് ചെയ്യുക, ആരാധനകൾ നിർവഹിക്കുക അല്ലെങ്കിൽ ഇബാദത്ത് ചെയ്യുക. നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇനി ആറാമതായിട്ട് ഇവിടെ ഒരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് വ്യക്തമാക്കാമെന്നാണ്. അതിലൊന്നാമത്തത് ഇഖ്ലാസ്. ഇഖ്ലാസ് എന്നാൽ എന്ത് എന്ന് വ്യക്തമായി കൊടുക്കാം. എന്താണ്? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ് അല്ലേ?
എന്താണ്? അമൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കൽ. രണ്ടാമത്തെ ചോദ്യം എന്താ? സൽ സ്വഭാവം. സൽ സ്വഭാവം എന്നാൽ എന്ത്? എന്താണ്? പ്രശംസനീയമായ വാക്കുകൾക്കും പ്ര പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥ. അതാണല്ലോ സൽസ്വഭാവം. പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥ. അങ്ങനെ എഴുതാം. ഇനി മൂന്നാമത്തെ എന്താണ്? തസ്കിയത്തുൽ ഖുലൂബ്. എന്താണ് തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ? ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കൽ. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് ഖൽബിയെ ഖൽബിനെ ശുദ്ധിയാക്കൽ. അതാണ് തസ്കിയത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ നിർവചനങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ്. ഇനി ഏഴാമതൊരു ആക്ടിവിറ്റി വന്നിട്ടുള്ളത് ക്രമത്തിലാക്കാം, ഓർഡറിലാക്കി കൊടുക്കാനാണ്. ഇവിടെ എന്തൊക്കെയുള്ളത്? വഹുവ മുഅ്മിനുൻ ഹീന ലാ യസ്നി സാനി യസ്നി. അതിൽ ഏതാണ് ആ ഹദീസ്? എന്താ ഒന്നാമതായിട്ട് ഇതാ കൊടുക്കേണ്ടത്, ലാ യസ്നി സാനി. അത് ഒന്നാമത്തെ കൊടുക്കുക, ലാ യസ്നി സാനി. പിന്നെ രണ്ടാമത്തത് ഹീന, അതാണ് ചേർക്കേണ്ടത്, ഹീന. പിന്നെ മൂന്നാമത്തത് യസ്നി എന്നാ ചേർക്കേണ്ടത്, ഹീന യസ്നി. ലാ യസ്നി സാനി ഹീന യസ്നി. ഇനി ലാസ്റ്റ് ഇതാണ് ചേർക്കേണ്ടത്, വഹുവ മുഅ്മിനുൻ. വഹുവ മുഅ്മിനുൻ. അപ്പം എങ്ങനെയായി? ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിനുൻ. അർത്ഥം കൂടി മനസ്സിലാക്കുക, മുഅ്മിനായ നിലയിൽ ഒരാൾ വ്യഭിചരിക്കുകയില്ല, മുഅ്മിനായ നിലയിൽ ഒരാൾ വ്യഭിചാരം നടത്തുകയില്ല എന്നും പറയാം. അപ്പോൾ അർത്ഥം കൂടി പഠിച്ചു വെക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അർത്ഥം എഴുതാൻ വേണ്ടി വന്നാൽ നമുക്കത് സിമ്പിളായിട്ട് എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.